നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള ചർച്ചയിൽ മുഴുകിയിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കറുപ്പിനെ കുറിച്ചും വെളുപ്പിനെ കുറിച്ചുമാണ്. ഓരോന്നിനും അതിൻ്റെതായ അഴകുണ്ടല്ലോ, പക്ഷെ കാര്യങ്ങളൊക്കെ അങ്ങ് മാറി പലതരത്തിൽ അത് പറഞ്ഞു പറഞ്ഞങ്ങ് പല രീതിയിൽ അങ്ങ് മാറുകയും ചെയ്തു. അത് sathyababha കറുപ്പിനെ ഇകഴ്ത്തിയതിലാണ് പ്രശ്നം. കലാമണ്ഡലം sathyababha വെറും സത്യഭാമയല്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഈ സത്യഭാമയ്ക്കെതിരെ സകലരും രംഗത്ത് വന്നു. ഈ അവസരത്തില് ഞാൻ ഒരു Facebook പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ആ Facebook പോസ്റ്റ് എഴുതിയിരിക്കുന്നത് കേരള സർവകലാശാലയിലെ തമിഴ് വിഭാഗം പ്രൊഫസറും പരിഭാഷകയും എഴുത്തുകാരിയുമായ ഡോക്ടർ ടി വിജയലക്ഷ്മിയാണ്. ഡോക്ടർ ടി വിജയലക്ഷ്മി ഈയിടയ്ക്ക് വലിയ വാർത്താ ഇടങ്ങളിൽ നിറയുകയുണ്ടായി. അതായത് ഈ ഒരു തമിഴ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയതിൽ 40,000-ലധികം പഴയതും പുതിയതുമായ പദങ്ങളുള്ള തമിഴ് മലയാളം നിഘണ്ടു. അപ്പൊ എന്തായാലും അതൊരു വലിയ സംഭാവനയാണ് തമിഴിലേക്കായാലും മലയാളത്തിലും ഒക്കെ. അപ്പോൾ ഡോക്ടർ ടി വിജയലക്ഷ്മി എഴുതിയിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്. അതിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഞാൻ ഇവരെ അഭിനന്ദിക്കുന്നു. ആരെ? കലാമണ്ഡലം സത്യഭാമയെ. ഒരുപക്ഷെ നിങ്ങൾ അതിശയിക്കാം, ഞാനും അതിശയിച്ചു പോയി. പക്ഷേ അത് വായിച്ചു വന്നപ്പോഴാണ് അതിൻ്റെ മറ്റ് കാര്യങ്ങൾ വ്യക്തമായത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. കേരളമൊട്ടാകെ ഇവരെ തെറിവിളിക്കുമ്പോൾ ഞാൻ എന്തിനാണ് അഭിനന്ദിക്കുന്നു എന്ന്, അല്ലെങ്കിൽ എനിക്ക് ഇതേ അഭിപ്രായമാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. അതവിടെ നിൽക്കട്ടെ. അവർ വെട്ടിത്തുറന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് കറുത്ത നിറത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടി ഉണർന്നു. അവരെ പൊങ്കാലയിടുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. കേരളത്തിൽ നിറത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും നോട്ടമുള്ളത് സത്യഭാമയ്ക്ക് മാത്രമാണെന്നും മറ്റുള്ള എല്ലാവർക്കും മനസ്സിന്റെ മൂലയിൽ പോലും ഈ ചിന്തയില്ല എന്ന പോലെയും ഒക്കെയാണ് പ്രതികരണങ്ങൾ. ഈ പ്രതികരിച്ചവരെല്ലാം നിറത്തിനും സൗന്ദര്യത്തിനും ഒക്കെ അതീതരാണ് എന്ന ഒരു ധ്വനി തോന്നിക്കുന്ന പ്രതികരണങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. സത്യം അതാണോ എന്നൊരാത്മപരിശോധന ചെയ്തു നോക്കുന്നത് നല്ലതായിരിക്കും.
മീഡിയക്കാരോട് എനിക്കൊന്ന് ചോദിക്കണം, നിങ്ങളുടെ ഇടയിലില്ലേ കറുത്തവരോടുള്ള അവജ്ഞ? ഒരു റിപ്പോർട്ടർ, ഒരു ന്യൂസ് റീഡർ, എന്ത് ജോലിക്കാണ് നിങ്ങൾ നിറം നോക്കാത്തത്? പിന്നെ വലിയ അഭിപ്രായം പറയുന്ന സിനിമാ ബുദ്ധിജീവികളോട് പറയേണ്ട കാര്യമുണ്ടോ? ഒരു കറുത്ത നടിയെ നിങ്ങൾ സൂപ്പർ സ്റ്റാർ ആക്കുമോ? കുക്കു പരമേശ്വരനെ പോലുള്ള എത്ര പേര് വാതോരാതെ അഭിപ്രായം പറയുമ്പോൾ ആ പറയുന്നതിനകത്ത് കുറച്ചെങ്കിലും സത്യസന്ധതയുണ്ടോ എന്ന് നോക്കണം. ഒരു സത്യഭാമയെ തെറിവിളിക്കുന്നത് കൊണ്ട് നിങ്ങൾ ആരും വിശുദ്ധരാവുന്നില്ല. പിന്നെ രാഷ്ട്രീയക്കാര്, തൊലിവെളുപ്പിനെ അർഹതയായിട്ട് കാണാത്ത ഏത് മേഖലയുണ്ട് നമുക്കിടയിൽ? ഞാനൊരു കറുത്ത വ്യക്തിയാണ്. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഓരോ വ്യക്തിയിൽ നിന്നും കറുപ്പിനോടുള്ള അവഗണന എന്താണെന്ന് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. കഴിവിനൊക്കെ മൂന്നാം സ്ഥാനമേ ഉള്ളൂ. അതിലും ഒരു പെണ്ണ് കറുത്തിട്ടാണെങ്കിൽ പിന്നെ പറയണ്ട. നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിന്റെ ആഴത്തിലുള്ള കാര്യം അങ്ങേയറ്റം അവജ്ഞയുള്ളതാണെങ്കിലും അത് sathyababha തുറന്നു പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിനാണ് എനിക്ക് അഭിനന്ദിക്കാൻ തോന്നിയത്. അവരെ കളിയാക്കി നിങ്ങളെല്ലാവരും ഓരോന്ന് പറയുമ്പോൾ അതിന് അർഹതയുണ്ടോ എന്നൊരാത്മപരിശോധന നടത്തിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നിറത്തെ ചൊല്ലിയുള്ള ഈ വിവേചനം കാണിക്കുന്നത് തികച്ചും ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വെറും ഒരു രാഷ്ട്രീയം മാത്രം. എല്ലാ ജാതിക്കകത്തും ഈ വിവേചനം ഉണ്ട്, കഷ്ടം തന്നെ എന്ന് പറഞ്ഞാണ് ഡോക്ടർ ടി വിജയലക്ഷ്മി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ കാപട്യം കാണിക്കുന്നവരൊക്കെ തന്നെ ഈ പോസ്റ്റ് വായിക്കുന്നത് നന്നായിരിക്കും, അവരെ ഇത് ഇരുത്തി ചിന്തിപ്പിക്കും. എന്തായാലും ഡോക്ടർ ടി വിജയലക്ഷ്മി ഇപ്പോൾ ഔദ്യോഗിക ആവശ്യങ്ങളുമായിട്ട് അങ്ങ് അമേരിക്കയിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ കറുപ്പും വെളുപ്പും ചർച്ച നന്നായിട്ട് മനസ്സിലാക്കുകയും അതിനായിട്ട് വേണ്ടി ശക്തമായി പ്രതികരിക്കുകയും ചെയ്തതിൽ വളരെ നന്ദി ശ്രീമതി വിജയലക്ഷ്മി.